പട്ടാപ്പകൽ ആൾക്കൂട്ടത്തിൽ പോലും ഏത് ക്രിമിനലിന് പോലും എന്തും ചെയ്യാൻ ധൈര്യപ്പെടും വിധം അത്രമാത്രം ഭീരുക്കളും നിഷ്ക്രിയരുമാണ് നമ്മുടെ ആണുങ്ങൾ. സ്വന്തം ശരീരത്തിൽ ഒരുവൻ കയറി പിടിച്ചാൽ മരവിച്ച് നിന്നു പോകുന്ന വിധം ഒതുക്കത്തിലാണ് നമ്മുടെ പെൺകുട്ടികളെ വളർത്തിയെടുക്കുന്നതും. ഇതാണ് നമ്മുടെ നാട്. ഇവിടെ സൗമ്യമാരും ജിഷമാരും നിർഭയമാരും നിറഞ്ഞുകൊണ്ടിരിക്കും. കൊല്ലപ്പെടുമ്പോൾ ഫേസ്ബുക്കിൽ രോക്ഷങ്ങൾ പൊട്ടിയൊഴുകുകയും കവലകളിൽ പ്രസംഗങ്ങൾ ഘോരഘോരം മുഴക്കുകയും ചെയ്യുന്ന ഭീരുക്കൾ. അങ്ങനെയല്ലാത്തവർ ചിലർ മാത്രം. ഇവിടെയും ഒരു കൊലപാതകം നടക്കുമായിരുന്നു. അവനെ ഒതുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ കൊല്ലപ്പെടുമോ അവനെ കൊല്ലുകയോ ചെയ്യേണ്ടി വന്നേനെ. അതല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടി. തൃശൂർക്കുള്ള യാത്രയിൽ കേരള എക്സ്പ്രസ് ട്രെയിനിൽ നിന്നും ഉണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി യുവതി രംഗത്ത്. യുവതിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ഇന്ന് നമ്മുടെ നാട്ടിലെ ആണുങ്ങളോട് വെറുപ്പും പുച്ഛവും ഏറ്റവും അധികം തോന്നിയ ദിവസമാണ്. എല്ലാവരും ഇങ്ങനെയാവില്ല എന്ന് തന്നെ വിശ്വസിക്കാനാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇന്ന് തൃശൂർക്കുള്ള യാത്രയിൽ കേരള എക്സ്പ്രസ് ട്രെയിനിൽ അപ്പർ ബർത്തിൽ കിടക്കുകയായിരുന്നു ഞാൻ. താഴെ എന്തോ ഒച്ച കേട്ട് നോക്കിയപ്പോൾ ഒരുത്തനൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ചുറ്റും യാത്രക്കാരുണ്ട്. എന്നിട്ടും നീ എന്താടാ ചെയ്യുന്നതെന്ന് ആക്രോശിച്ചപ്പോൾ എന്നെ തെറി വിളിച്ചുകൊണ്ട് അവൻ എനിക്ക് നേരെ വന്നു. ഞാൻ അവന്റെ കരണത്തടിച്ചു. അവൻ ബെർത്തിൽ നിന്നും എന്നെ വലിച്ച് താഴെയിടാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവന്റെ കരണത്ത് ഞാൻ വീണ്ടും ഒന്നുകൂടി കൊടുത്തു. അവൻ എന്റെ മുണ്ട് വലിച്ചഴിക്കാൻ ശ്രമിച്ചു. അവന്റെ നെഞ്ചിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. അവൻ അടിതെറ്റി വീഴുന്നതിനിടയിൽ അരികിലിരുന്ന മറ്റൊരു സ്ത്രീയുടെ ദേഹത്ത് അവൻ അടിതെറ്റി വീഴുന്നതിനിടയിൽ അരികിലിരുന്ന മറ്റൊരു സ്ത്രീയുടെ ദേഹത്ത് അവന്റെ ചവിട്ടുകൊണ്ടു. ഈ ബഹളങ്ങളെല്ലാം കണ്ടുകൊണ്ട് മൂന്ന് നാല് പെൺകുട്ടികൾ ഭയന്നുകൊണ്ട് കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നതും ഓടിക്കൂടിയതുമായ പത്തൊൻപത് ആണുങ്ങളും അന്തം വിട്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു. ആരോ ഓടി ടി ടി ആറിനെ വിളിച്ചുകൊണ്ടുവന്നു. ആ ഉദ്യോഗസ്ഥനെയും അവൻ തല്ലാൻ ശ്രമിച്ചു. പൂരത്തെറിയും. അവൻ ലഹരിക്ക് അഡിക്റ്റ് ആയിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഭീകര ബഹളമായി. എന്നിട്ടും ഒരു പോലീസും അവിടെ എത്തിയില്ല. അതായത് നമ്മുടെ ട്രെയിനിലുള്ള സുരക്ഷ ഇത്രയൊക്കെയാണ്. അപ്പോൾ എവിടെ നിന്നോ ഓടി വന്ന ഒരു പ്രായമുള്ള ആൾ അവനെ അടിച്ചു വീഴ്ത്തി. അവൻ വീണു കഴിഞ്ഞപ്പോൾ മറ്റാണുങ്ങൾ അവരുടെ വീരസം അവന്റെ പുറത്ത് തീർത്തു. പുച്ഛമാണ് തോന്നിയത്. പട്ടാപ്പകൽ ആൾക്കൂട്ടത്തിൽ പോലും ഏത് ക്രിമിനലിനും എന്തും ചെയ്യാൻ ധൈര്യപ്പെടും വിധം അത്രമാത്രം ഭീരുക്കളും നിഷ്ക്രിയരുമാണ് നമ്മുടെ ആണുങ്ങൾ. സ്വന്തം ശരീരത്തിൽ ഒരുവൻ കയറി പിടിച്ചാൽ മരവിച്ച് നിന്നു പോകുന്ന വിധം ഒതുക്കത്തിലാണ് നമ്മുടെ പെൺകുട്ടികളെ വളർത്തിയെടുക്കുന്നതും. ഇതാണ് നമ്മുടെ നാട്. ഇവിടെ സൗമ്യമാരും ജിഷമാരും നിർഭയമാരും നിറഞ്ഞുകൊണ്ടിരിക്കും. കൊല്ലപ്പെടുമ്പോൾ ഫേസ്ബുക്കിൽ രോക്ഷങ്ങൾ പൊട്ടിയൊഴുകുകയും കവലകളിൽ പ്രസംഗങ്ങൾ ഘോരഘോരം മുഴങ്ങുകയും ചെയ്യുന്ന ഭീരുക്കൾ.
അങ്ങനെയല്ലാത്തവർ ചിലർ മാത്രം. ഇവിടെയും ഒരു കൊലപാതകം നടക്കുമായിരുന്നു. അവനെ ഒതുക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ കൊല്ലപ്പെടുകയോ അവനെ കൊല്ലുകയോ ചെയ്യേണ്ടി വന്നേ. അതല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടി. തൃശൂർ എത്തിയപ്പോൾ പോലീസ് എത്തി. അവനെതിരെ ഞാൻ മൊഴി കൊടുത്തു. സാക്ഷികളായി മറ്റു പെൺകുട്ടികളും വന്നു. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എന്നീ വകുപ്പുകൾ ചാർത്തി എഫ് I R register ചെയ്ത് ലോക്കപ്പിലാക്കി. നിന്റെ മുണ്ട് ആരെങ്കിലും വലിച്ചഴിച്ചാൽ എന്തു ചെയ്യുമെന്ന് പല സുഹൃത്തുക്കളും കളിയാക്കി എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരു ചുക്കുമില്ല. അടിയിൽ നീളം കുറഞ്ഞ ഒരു നിക്കർ ഇടാറുണ്ട്. അതൊക്കെ തന്നെ ധാരാളം. ഇനിയിപ്പോ തുണി മൊത്തം ഇവനൊക്കെ പറിച്ചാലും വിറച്ചു പോകില്ല. നാണവും മാനവും ഒന്നും ഇല്ലാത്തൊരാൾ എന്ന് സ്വയം പറയാനാണ് ഇഷ്ടം. ഇത്തരം ഊളകൾക്ക് ഒരു തോന്നലുണ്ട്, തുണി പറിച്ചാൽ സ്ത്രീകൾ പേടിക്കുമെന്ന തോന്നല. ഒരു പുല്ലുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.